എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ചരിത്രപരമായ കാര്യങ്ങളാണ്. പി എസ് സിയും ചരിത്രവുമായി വളരെ ആത്മബന്ധമുണ്ട്. ചരിത്രത്തിലെ ഉപ്പ് സത്യാഗ്രഹമാണ് ആദ്യത്തെ ടോപ്പിക്കായി നാം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭം? ആൻസർ സിവിൽ നിയമലംഘന പ്രസ്ഥാനം. അടുത്ത ചോദ്യം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലെ ലാഹോർ സമ്മേളനം. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ച തീയതി? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ഒന്നെങ്കിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും എന്ന് പറഞ്ഞത്? ആൻസർ ഗാന്ധിജി, ദണ്ഡി യാത്രയ്ക്ക് പുറപ്പെടും മുൻപ്. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടി ഗാന്ധിജി യാത്ര ആരംഭിച്ച സ്ഥലം? ആൻസർ സബർമതി ആശ്രമം, ഗുജറാത്ത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ഉപ്പ് സത്യാഗ്രഹ യാത്ര അവസാനിച്ച സ്ഥലം? ദണ്ഡി കടപ്പുറം, ഗുജറാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ദണ്ഡി യാത്രയിൽ പങ്കെടുത്തത് എത്ര പേർ? ആൻസർ ഗാന്ധിജി ഉൾപ്പെടെ എഴുപത്തി ഒൻപത് പേർ. അടുത്ത ചോദ്യം, ദണ്ഡി യാത്രയുടെ ആകെ ദൂരം? ആൻസർ ഏകദേശം മുന്നൂറ്റി എൺപത്തേഴ് കിലോമീറ്റർ, ഇരുന്നൂറ്റി നാൽപ്പത് മൈൽ, ഇരുപത്തിനാല് ദിവസത്തെ യാത്ര. അടുത്ത ചോദ്യം, ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിക്കും അനുയായികൾക്കും ആലപിച്ച ഗാനം? ആൻസർ രഘുപതി രാഘവ രാജാറാം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കയിലെ ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത ലോകത്തെ സ്വാധീനിച്ച ആദ്യത്തെ പത്ത് പ്രതിഷേധ സമരങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഇടം നേടിയ ഏക സമരം? ആൻസർ ഉപ്പ് സത്യാഗ്രഹം. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി? ആൻസർ അബ്ബാസ് തയാബ്ജി. അടുത്ത ചോദ്യം, അബ്ബാസ് തയാബ്ജിയുടെ അറസ്റ്റിനെ തുടർന്ന് ദണ്ഡി മാർച്ച് നയിച്ച വ്യക്തി? ആൻസർ സരോജിനി നായിഡു. അടുത്ത ചോദ്യം, ഗുജറാത്തിലെ ധരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? ആൻസർ സരോജിനി നായിഡു. അടുത്ത ചോദ്യം, വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യയിൽ നിയമലംഘന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി? ആൻസർ ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അടുത്ത ചോദ്യം, സിവിൽ നിയമലംഘനത്തിൻ്റെ ഭാഗമായി ഖുദായ് ഖിദ്മത്ഗാർ ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപവൽക്കരിച്ച വ്യക്തി? ആൻസർ ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത? ആൻസർ റാണി ഗൈഡിൻലിയു. അടുത്ത ചോദ്യം, നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹം നയിച്ച വ്യക്തി? ആൻസർ സി രാജഗോപാലാചാരി, തിരുച്ചിറപ്പള്ളി മുതൽ വേദാരണ്യം വരെ. അടുത്ത ചോദ്യം, വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത്? Answer C Rajagopalachari. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിത? ആൻസർ രുക്മിണി ലക്ഷ്മിപതി. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തിൽ വനിതകളെ ഉൾപ്പെടുത്തണമെന്ന് ഗാന്ധിജിയോട് ആവശ്യപ്പെട്ട വ്യക്തി? ആൻസർ കമലാദേവി ചട്ടോപാധ്യായ്. അടുത്ത ചോദ്യം, ദണ്ഡിയാത്രയെ ശ്രീരാമൻ്റെ ലങ്കയിലേക്കുള്ള യാത്രയെന്ന് താരതമ്യപ്പെടുത്തിയ വ്യക്തി? ആൻസർ മോത്തിലാൽ നെഹ്റു. അടുത്ത ചോദ്യം, ദണ്ഡിയാത്രയെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള നെപ്പോളിയൻ്റെ മാർച്ച് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി, ശക്തിയുടെ ഒരു വാക്ക് എന്നഭിപ്രായപ്പെട്ടത്? ആൻസർ ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, ദണ്ഡിയാത്രയെ ഇസ്രയേലിലേക്കുള്ള മോസസിൻ്റെ പലായനത്തോട് താരതമ്യപ്പെടുത്തിയത്? ആൻസർ പ്രഫുല്ലചന്ദ്ര റേ. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം ബ്രിട്ടൻ്റെ ഇന്ത്യയിലെ കോളനി ഭരണത്തിനെതിരെ ലോകമെമ്പാടും പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്നതിന് പങ്കുവഹിച്ചു എന്നഭിപ്രായപ്പെട്ട അമേരിക്കൻ പത്രപ്രവർത്തകൻ? Answer Webb Miller. ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് ഒരു നേരിയ വിവരണങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചതായി ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.